നവംബർ ഒന്ന് കേരളപ്പിറവി. ഐക്യകേരളം രൂപീകൃതമായിട്ട് അറുപത്തി ഒൻപത് വർഷമാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് ഭാഷയെ അടിസ്ഥാനമാക്കി സംസ്ഥാനങ്ങൾ പുനഃസംഘടിപ്പിക്കപ്പെട്ടപ്പോൾ മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങൾ ഒന്നിച്ചു ചേർത്താണ് കേരള സംസ്ഥാനത്തെ രൂപീകരിച്ചത്. അതൊരു സംസ്കാരത്തിൻ്റെ ഉണർവായിരുന്നു. ഭാഷയുടെ ചൂടിലും മനുഷ്യസ്നേഹത്തിൻ്റെ താളത്തിലും ഒരു ജനതയുടെ സ്വപ്നം രൂപം കൊണ്ട ദിനമാണെന്ന്. ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ തെക്ക് പടിഞ്ഞാറേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന പ്രകൃതിയുടെ അനുഗ്രഹങ്ങളാൽ സമ്പന്നമായ നാടാണ് കേരളം. മലനാടും ഇടനാടും തീരപ്രദേശവും ചേർന്ന തടാകവും പുഴയും കുളവും കായലും കുന്നും മലയും പാടവും പറമ്പും നിറഞ്ഞ ഈ ഭൂപ്രദേശം പ്രകൃതിയുടെ വരദാനമാണ്. അങ്ങനെ കിഴക്ക് പശ്ചിമഘട്ടത്തിനും പടിഞ്ഞാറ് അറബിക്കടലിനും ഇടയിൽ പച്ച പുതച്ച് കിടക്കുന്ന മനോഹരമായ ഈ നാടിനെ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് വിളിക്കുന്നതിൽ അത്ഭുതമൊന്നുമില്ല. കേവലം ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ മാത്രമല്ല കേരളത്തെ വ്യത്യസ്തമാക്കുന്നത്. വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യ മേഖലയിലും ലോകത്തിന് തന്നെ മാതൃകയാണ് നമ്മുടെ നാട്. മതവും വേഷവും വർഗവും മറന്ന് മനുഷ്യസ്നേഹത്തെ ഉയർത്തിപ്പിടിക്കുന്ന നാടാണ് നമ്മുടെ കേരളം. ഓണവും വിഷുവും ഈദും ക്രിസ്മസുമെല്ലാം ഒരേ ആവേശത്തോടെയും സൗഹൃദത്തോടെയും ആഘോഷിക്കുന്നവരാണ് നാം. രാഷ്ട്രീയ പ്രബുദ്ധതയിലും കലാകായിക മേഖലയിലും നാം മികവ് പുലർത്തുന്നു. കഥകളിയും ഓട്ടംതുള്ളലും കൂടിയാട്ടവും കേരളത്തെ അടയാളപ്പെടുത്തുമ്പോൾ വള്ളംകളിയും കളരിപ്പയറ്റും നമ്മുടെ നാടിൻ്റെ പ്രതീകങ്ങളാണ്. സാംസ്കാരിക രംഗത്തും വളരെ മേന്മയേറിയ ചരിത്രമാണ് നമ്മുടെ കൊച്ചു നാടിന് അവകാശപ്പെടാനുള്ളത്. പ്രശസ്ത എഴുത്തുകാരും കവികളും ഈ നാടിൻ്റെ പ്രശസ്തിയും അന്തസ്സും ഉയരങ്ങളിലെത്തിച്ചു. പ്രാചീന കവികളായ ചെറുശ്ശേരി കുഞ്ചൻ നമ്പ്യാർ, തുഞ്ചത്തെഴുത്തച്ഛൻ, ആധുനിക കവിത്രയങ്ങളായ കുമാരനാശാൻ, ഉള്ളൂർ, വള്ളത്തോൾ തുടങ്ങിയവർ എന്നും നമ്മുടെ നാടിൻ്റെ അഭിമാനമാണ്. സാമ്പത്തിക വികസനത്തിനൊപ്പം ഉയർന്ന സാക്ഷരത, ആയുർദൈർഘ്യം, കുറഞ്ഞ ശിശുമരണ നിരക്ക് തുടങ്ങിയ നേട്ടങ്ങൾ നമുക്ക് അഭിമാനിക്കാവുന്നവയാണ്. എന്നാൽ ഈ നേട്ടങ്ങൾക്കിടയിലും ഇന്ന് നമ്മുടെ നാട് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ വളരെ വലുതാണ്. നാം കൈവരിച്ച പുരോഗതികളെയെല്ലാം പുറകോട്ടടിക്കുന്ന രീതിയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അഴിമതിയും അക്രമവും വർഗീയതയും ഇന്ന് വാർത്തയല്ലാതായി കഴിഞ്ഞു. മനുഷ്യ മനസ്സുകളിലെ വേർതിരിവിൻ്റെ പൊളിഞ്ഞു വീണ മതിലുകൾ വീണ്ടും ഉയർന്നു വരുന്നു എന്നതാണ് ഇന്നത്തെ രാഷ്ട്രീയ സാമൂഹിക ചുറ്റുപാടുകൾ സൂചിപ്പിക്കുന്നത്.
വികസനമെന്ന പേരിൽ പ്രകൃതിയെ നാം ചൂഷണം ചെയ്തു. പ്രകൃതി കനിഞ്ഞു തന്ന സമ്പത്ത് കൊള്ളയടിക്കുന്നു ചിലർ. തുടർന്ന് കാറ്റ് കൊടുങ്കാറ്റായും മഴ അതിതീവ്ര മഴയായുമെല്ലാം പ്രകൃതി തിരിച്ചടിച്ചു തുടങ്ങിയിരിക്കുന്നു. മാലിന്യ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇന്നും നമുക്കായിട്ടില്ല. നാം ഇന്ന് കുടിക്കുന്ന വെള്ളം മുതൽ ശ്വസിക്കുന്ന വായു വരെ മലിനമാണ്. കാർഷിക മേഖല തകർന്ന് തരിപ്പണമായി. കേരളത്തിലെ അടുക്കള പുലരണമെങ്കിൽ അന്യസംസ്ഥാനങ്ങൾ കനിയണമെന്ന അവസ്ഥയായി. മദ്യവും ലഹരിയും അരങ്ങുവാഴുന്ന സമൂഹമായി നാം ഇന്ന് മാറിക്കഴിഞ്ഞു. നമ്മുടെ യുവജനതയ്ക്ക് നാടിൻ്റെ സാമീപ്യം ആവശ്യമല്ലാതായി കഴിഞ്ഞു. ലോകത്തിൻ്റെ മറ്റേതോ അറ്റത്തുള്ള രാജ്യങ്ങളിലേക്ക് അവർ കുടിയേറുകയാണ്. ലാളിത്യമായിരുന്ന മലയാളിയുടെ ശീലം ആർഭാടത്തിലേക്കും ആഡംബരത്തിലേക്കും വഴിമാറി. ഇങ്ങനെ പോയാൽ നമ്മുടെ നാട് തകർച്ചയിലേക്ക് കൂപ്പുകുത്തും. അതുകൊണ്ട് തന്നെ നാം മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ സമൂഹത്തെ ബാധിച്ചിരിക്കുന്ന അനാരോഗ്യകരമായ പുഴുക്കുത്തുകൾ മാറ്റിയെടുത്താൽ ആരും കൊതിക്കുന്ന നല്ലൊരു സമൂഹമായി മാറാൻ നമുക്ക് കഴിയും. ജാതി, മത, വർഗ, രാഷ്ട്രീയ ചിന്തകൾക്കതീതമായി പ്രവർത്തിക്കാൻ നമുക്കാവണം. നാടിൻ്റെ പുരോഗതിയാവണം നമ്മുടെ ലക്ഷ്യം. സമൃദ്ധമായ നമ്മുടെ നാടിൻ്റെ വൈവിധ്യങ്ങളും വിഭവസമ്പത്തും വരും തലമുറയ്ക്കായി കാത്തുവയ്ക്കുകയും ഏറെ പോരാടി നേടിയ സ്വാതന്ത്ര്യവും സമത്വവും സാഹോദര്യവും ഒളിമങ്ങാതെ കാത്തുസൂക്ഷിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ കടമയാണ്. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നും അതേ കീർത്തിയോടെ നിലനിൽക്കണം. അതിനായി പ്രവർത്തിക്കാൻ നാം ഓരോരുത്തരും തയ്യാറാകണം. ഒരു നല്ല നാളേക്കായി പ്രതീക്ഷയോടെ. നന്ദി.